താനു എങ്ങോട്ട് പോണേ?
ഹായ്, ഇന്ന് ആദാക്കന് എമ്മിന് തിമ്മാമനും കൂട്ടാൻ പോവാണ്.
അപ്പോൾ താന് പറഞ്ഞ പോലെ തന്നെ നമ്മളിപ്പോൾ പോകുന്നത് എയർപോർട്ടിലേക്കാണ്. അനിയത്തിയും ഹസ്ബൻഡും മോനും ദമാമെന്ന് വരുന്നുണ്ട്. അപ്പോൾ ഓരെ പിക്ക് ചെയ്യാൻ വേണ്ടി പോവാണ്.
അങ്ങനെ 3 വർഷത്തെ നീണ്ട കാത്തിരിപ്പിനൊടുവിൽ ആര് വരുന്നു?
അതൊക്കെ എന്റെ വോയിസിൽ കൊടുക്കാലാ.
ആര് വരുന്നു? അതാ അവൻ വരികയായി.
ഉറക്കനെ പാടേ.
നമ്മൾ പോകാണ്. നമ്മൾ എമ്മിനും തിമ്മാമനും ആദാക്കനും കൂട്ടാൻ പോവാണ്.
ആ ബാ.
വിമാനം എവിടെ?
ഏ, വിമാനം ഇറങ്ങി.
വിമാനം.
ഞാനൊന്നും എടുക്കണ്ട.
ഞങ്ങളൊക്കെ എടുക്കാം, എല്ലാവരും എടുക്കും.
അറിയില്ല ഞാൻ.
ഇങ്ങോട്ട് കയറുന്ന കാത്തിരുന്നു, ആ വരിക്ക് കാത്തിരിപ്പാണ്.
താനു എന്തേ?
അങ്ങനെ കാത്തുനിന്ന് കാത്തുനിന്ന് എല്ലാവരും വന്നിട്ടോ, ഇവരെ മാത്രം കാണുന്നില്ലേ. പിന്നെ ഇതാ നമ്മൾ ചെറിയൊരു ബൊക്കൊക്കെ ഇട്ടാട്ട് വന്നത്. ഇത് അനിയത്തിന്റെ ഹസ്ബൻഡിനുള്ളതാണ്. ആളിപ്പോൾ പോയിട്ട് 3.5 വർഷം കഴിഞ്ഞിട്ടോ. അങ്ങനെ വലിയൊരു കാലയളവിന് ശേഷം വരില്ലേ. അപ്പോൾ നമ്മളിതാ ചെറിയൊരു ബൊക്കൊക്കെ ഇട്ട് സ്വീകരിക്കാൻ നിൽക്കുകയാണ്.
തൊപ്പി. അതന്നെ അതന്നെ.
ഓടിക്കോ താനുസേ, താനുസേ ഓടിക്കോ,
ഓടിക്കോ, ഇനി ഓടൂലോ ഓന്.
താനോടെ പോയി കൊടുക്കട്ടെ.
ഇത് കൊടുക്ക്. വലൈക്കും അസ്സലാം.
എവിടാ?
അമ്മിക്കുട്ട, അമ്മിക്കുട്ടൊക്കെ അറിയില്ല. അസ്സലാമു അലൈക്കും, അസ്സലാമു അലൈക്കും.
മറന്നോ? ശരിയാ,
അതാനു വരെ, താനു വരെ.
താനുന്തിക്കോ.
ആ ഓല് വന്നാലേ.
ഇപ്പൊ ആദ്യാക്കൻ.
മീൻ താനു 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 അൽമറായി ജ്യൂസ് കുടിക്കാണ്. രസമുണ്ടോ താനു? എമിനാദ
എന്റെ അടുത്ത് വരുന്നുണ്ടല്ലോ.
ഹായ് പറയ്.
ഏ, എന്റെ അടുത്ത് വരുന്നുണ്ടല്ലോ.
ഏ ആ ചാക്കൻ്റെ അടുത്തൊക്കെ പോയി.
നിങ്ങളെ കുറിച്ചത് ഇതില്ല, ഇതുണ്ട് പറഞ്ഞേ. ഇതൊന്നും കുത്തല്ല. എന്നാ അവിടുന്ന് വാങ്ങാം.
എവിടുന്ന് വരുന്നേ?
ഇതിങ്ങനെ നീ മോനെ മാത്രം. അതാണ് എന്റെ വർത്താനോ.
ആ അപ്പച്ച സീലു എത്തിട്ടോ.
എന്തിനാ?
ഒച്ചണ്ട. ആ അപ്പച്ച സീലു എത്തിട്ടോ.
ഇവിടെ ഇരിക്കാൻ താമസിനാണ്.
അവിടെ ഇരുന്നോട്ടെ.
ഇവിടെ ഇരിക്കാൻ ഇത് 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 ഇത്.
ആ താനുഷ് ചിഞ്ചമ്മന്റെ മടി ഇരുന്നോട്ടെ.
ഏഴുള്ളൂ അല്ലേ? ഇനി 21.
അവിടെ വേണ്ട, ഇമ്പടെ ഇരുന്നോട്ടെ.
ആ 21
ഉമ്മ പറയാൻ പറഞ്ഞേച്ചാ.
ഇമ്മമ്മന്റെ മടി ഇരിക്കണം താനു. എന്ന് പറ, ഇമ്മമ്മന്റെ മടി ഇരിക്കാൻ പറ.
ഏമിക്കുട്ട ഇരിക്കണ, ഏമിക്കുട്ട ഇരിക്കണ ഇവിടെ. അല്ലോ, ഇതാരാ?
ചിഞ്ചു ഇവിടെ പെട്ടി പൊട്ടിക്കാത്തോണ്ട് കുട്ടിന്റെ ഓളിയും ബാഗ് പൊട്ടിക്കുകയാണ് ഗൈസ്.
ഒന്ന്
പശുമുട്ടായി പശുമുട്ടായി കിട്ടിയിരിക്കുന്നതാ. എമി താനൂന് കൊടുക്കടോ.
താനോക്ക്.
നിക്കി പശുമുട്ടായി കൈക്കലാക്കി. അടുത്ത നോക്കുക.
ഇതിലൊന്നുമില്ല.
എന്റെ ബാഗാണത്. പല മുട്ടായി കെട്ട് തിന്നു. പക്ഷെ ഒരു പശുമുട്ടായി.
ഇത് അന്റേതല്ലല്ലോ.
ഇത്
അതിന് മുമ്പ് എന്തെല്ലാം പൊട്ടിക്കണം പറ്റുന്നത്? എന്ത് വർത്താനം പറയണേ?
ആ ട്രോളി ഇങ്ങോട്ട് എടുത്തതാ.
ആ,
ട്രോളി ആകുമ്പോ പ്രശ്നമില്ലല്ലോ. എന്നാ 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 പശുമുട്ടായി.
Birthday gift.
ആരെ ബർത്ത്ഡേ? നാളെ. അടുത്ത കിട്ടി ഗൈസ്. പെട്ടി പൊട്ടിച്ചില്ലെങ്കിലും കിട്ടിയതൊക്കെ കൈക്കലാക്കി ഞങ്ങൾ പോവാണ് ഗൈസ്. അങ്ങനെ ഇതാ നമ്മൾ വീട്ടിലേക്ക് തിരിച്ച് പോവാ കേട്ടോ. ഓളെ ഹസ്ബൻഡിൻ്റെ വീട്ടിലേക്ക് ആക്കി കൊടുത്തതിന് ശേഷം ഇനി പിറ്റേ ദിവസം നമ്മളോട് വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത്രയുള്ള വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം.